പണ്ടൊരിക്കൽ ബ്രഹ്മാവിനും മഹാവിഷ്ണുവിനുമിടയിൽ ഒരു തർക്കമുണ്ടായി, തങ്ങളിൽ ആരാണ് കേമനെന്ന്. ബ്രഹ്മാവ് പറഞ്ഞു, ഞാനാണ് സൃഷ്ടി നടത്തുന്നത്, എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിക്കുന്നത് ഞാനാണ്, അതുകൊണ്ട് ഞാനാണ് മഹത്വമുള്ളവൻ. അപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, സൃഷ്ടികർമ്മം നടത്തുന്നത് അങ്ങായിരിക്കാം, എന്നാൽ ആ സൃഷ്ടിയെ നിലനിർത്തുന്നത് ഞാനാണ്, അതിനാൽ താങ്കളെക്കാൾ ശ്രേഷ്ഠൻ ഞാനാണ്. ഇങ്ങനെ സംസാരിച്ച് ബ്രഹ്മാവിനും വിഷ്ണുവിനുമിടയിൽ കലഹം മൂത്തു. അപ്പോൾ പെട്ടെന്ന് ഒരു ഇടിമുഴക്കത്തോടെ ബ്രഹ്മാവിനും മഹാവിഷ്ണുവിനുമിടയിൽ ഒരു കൂറ്റൻ ശിവലിംഗം പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ആകാശത്തിൽ നിന്നും ഒരു അശരീരി കേൾക്കുകയുണ്ടായി, നിങ്ങളുടെ ഇടയിൽ ആരാണ് മഹാനെന്നുള്ള തർക്കം വേണ്ട, സ്വയം പുകഴ്ത്തുന്നത് ഒരിക്കലും മഹാത്മാക്കൾക്ക് യോജിച്ചതല്ല. അതിനാൽ ഞാൻ പറയുന്നത് നിങ്ങൾ അനുസരിക്കുക. ഈ കാണുന്ന ലിംഗത്തിന്റെ അഗ്രഭാഗം കണ്ടുപിടിക്കുക. അങ്ങനെ നിങ്ങളിൽ ആര് അഗ്രഭാഗം കണ്ടെത്തുന്നുവോ അവനായിരിക്കും നിങ്ങളിൽ ശ്രേഷ്ഠൻ. അതിനാൽ ഒരാൾ മേൽപോട്ട് സഞ്ചരിച്ച് ലിംഗാഗ്രം കണ്ടെത്തുക, മറ്റേയാൾ താഴോട്ട് സഞ്ചരിച്ച് അഗ്രഭാഗം കണ്ടെത്തുക. ഈ അശരീരി ശിരസാ വഹിച്ച ബ്രഹ്മാവും മഹാവിഷ്ണുവും ലിംഗാഗ്രം കണ്ടെത്താൻ പുറപ്പെട്ടു. ബ്രഹ്മാവ് മേൽഭാഗത്തോട്ട് സഞ്ചരിച്ചു, വിഷ്ണു കീഴ്ഭാഗത്തോട്ടും സഞ്ചരിച്ചു തുടങ്ങി. ആ യാത്ര ഒരുപാട് ദിനരാത്രങ്ങൾ പിന്നിട്ടു. എന്നിട്ടും ബ്രഹ്മാവിനോ വിഷ്ണുവിനോ ലിംഗത്തിന്റെ അഗ്രഭാഗം കണ്ടെത്താൻ സാധിച്ചില്ല. ഇതെന്തതിശയം, എത്ര സഞ്ചരിച്ചിട്ടും ലിംഗാഗ്രം കണ്ടെത്താൻ സാധിച്ചില്ലല്ലോ. രണ്ടു പേർക്കും നിരാശ തോന്നി. ഇനി എന്ത് ചെയ്യണമെന്ന് അവർ ആലോചിച്ചു. ഇനി സഞ്ചരിക്കുന്നത് നിഷ്ഫലമാണെന്ന് തോന്നിയ മഹാവിഷ്ണു ആദ്യം എവിടെ നിന്നും യാത്ര പുറപ്പെട്ടുവോ അങ്ങോട്ട് തിരികെ പോകാൻ തീരുമാനിച്ചു. മഹാവിഷ്ണു സഞ്ചരിച്ച് പഴയ സ്ഥലത്തെത്തി. എന്നാൽ ബ്രഹ്മാവ് ലിംഗാഗ്രം കണ്ടെത്താനാകാതെ കുഴങ്ങി നിൽക്കുകയായിരുന്നു. ഇനി സഞ്ചരിച്ചിട്ട് ഫലമില്ലെന്ന് തോന്നിയ ബ്രഹ്മാവ് മടങ്ങാൻ തീരുമാനിച്ചു നിന്നപ്പോൾ മുകളിൽ നിന്നും ഒരു കൈതപ്പൂവ് താഴോട്ട് വരുന്നത് കണ്ടു. കൈതപ്പൂവിനോട് ബ്രഹ്മാവ് ചോദിച്ചു, നീ എവിടെ നിന്നാണ് വരുന്നത്? അപ്പോൾ കൈതപ്പൂവ് പറഞ്ഞു, ഞാൻ ഈ കാണുന്ന ശിവലിംഗത്തിന്റെ ശിരസിൽ നിന്നാണ് വരുന്നത്. ഇത് കേട്ടപ്പോൾ ബ്രഹ്മാവിന് സന്തോഷമായി. എന്നിട്ട് ബ്രഹ്മാവ് കൈതപ്പൂവിനോട് ചോദിച്ചു, നീ ശിവലിംഗത്തിന്റെ ശിരസിൽ നിന്നാണല്ലോ വരുന്നത്, എന്നാൽ എന്റെ സംശയത്തിന് ഉത്തരം നൽകുക. എനിക്ക് അവിടേക്കെത്താൻ എത്ര നാൾ വേണ്ടിവരും? അപ്പോൾ കൈതപ്പൂവ് പറഞ്ഞു, ദിവസങ്ങളല്ല യുഗങ്ങൾ യാത്ര ചെയ്താലും അങ്ങേക്ക് ശിവലിംഗത്തിന്റെ അഗ്രഭാഗത്ത് എത്താൻ സാധിക്കുകയില്ല. ഇത് കേട്ട് അതിശയത്തോടെ ബ്രഹ്മാവ് ചോദിച്ചു, അങ്ങനെയെങ്കിൽ എത്ര കാലം സഞ്ചരിച്ചാൽ അവിടേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്ന് നീ പറയുക? അപ്പോൾ കൈതപ്പൂവ് പറഞ്ഞു, പൂർണ്ണ പ്രളയകാലം മുഴുവൻ സഞ്ചരിച്ചാൽ മാത്രമേ അങ്ങേക്ക് ശിവലിംഗത്തിന്റെ ശിരസിൽ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ അവിടെ എത്തിച്ചേരാനുള്ള അങ്ങയുടെ ശ്രമം ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. എന്നാൽ ബ്രഹ്മാവ് പറഞ്ഞു, കൈതപ്പൂവേ, എന്റെ ലക്ഷ്യം സാധിക്കാതെ എനിക്ക് മടങ്ങിപ്പോകാൻ സാധിക്കുകയില്ല. അതിനാൽ നീ എന്നെ സഹായിക്കണം. നീ വളരെയധികം മഹത്വമുള്ളവളാണ്. അതുകൊണ്ടാണ് ഭഗവാൻ ശിവൻ നിന്നെ ശിരസിൽ ചൂടിയത്.
ബ്രഹ്മാവിന്റെ ഈ ഭംഗി വാക്കുകളിൽ കൈതപ്പൂവ് വീണുപോയി. ബ്രഹ്മാവ് വീണ്ടും കൈതപ്പൂവിനെ പുകഴ്ത്തിയുള്ള സംസാരം തുടർന്നു. ബ്രഹ്മാവ് പറഞ്ഞു, ഞാനും മഹാവിഷ്ണുവും തമ്മിലൊരു തർക്കമുണ്ടായി, ഞങ്ങളിൽ ആരാണ് മഹത്വമുള്ളവനെന്ന്. അത് തെളിയിക്കാൻ ഭഗവാൻ എനിക്കും മഹാവിഷ്ണുവിനും നൽകിയ പരീക്ഷണമാണ് ഈ ശിവലിംഗത്തിന്റെ അഗ്രഭാഗം കണ്ടെത്തുക എന്നത്. എന്നാൽ ഇത്രയും സഞ്ചരിച്ചിട്ടും എനിക്കത് കണ്ടെത്താനായില്ല. എന്നാൽ ഇപ്പോൾ അത് കണ്ടതിന് തുല്യമായ അവസ്ഥയിലാണ് ഞാൻ. ശിവലിംഗത്തിന്റെ അഗ്രഭാഗം കാണുന്നതും ശിവലിംഗത്തിന്റെ ശിരസിൽ നിന്നും താഴേക്ക് വന്ന് നിന്നെ കാണുന്നതും തുല്യം തന്നെയാണ്. ഇതുകൂടി കേട്ടതോടെ കൈതപ്പൂവിന് അഹങ്കാരം തോന്നി തുടങ്ങി. ഈ മനോനില മുതലാക്കിക്കൊണ്ട് ബ്രഹ്മാവ് പറഞ്ഞു, ഇത്രയും മഹത്വമുള്ള നിനക്ക് എന്നെ സഹായിക്കാൻ പറ്റും. നിന്നെ ശിവലിംഗത്തിന്റെ ശിരസിൽ വച്ച് കണ്ടെന്ന് ഞാൻ പറയും. നീയും അപ്രകാരം എന്നെ അവിടെ വച്ച് കണ്ടെന്ന് സാക്ഷി പറയണം. അതോടെ ഈ പരീക്ഷണത്തിൽ ജയിക്കുന്ന എന്നെ ഭഗവാൻ ശിവശങ്കരൻ വിഷ്ണുവിനേക്കാൾ മഹത്വമുള്ളവനായി അംഗീകരിക്കും. ഇതുകേട്ട് കൈതപ്പൂവ് ഭയന്നു. ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ സമക്ഷം ചെന്ന് കള്ളം പറയുകയോ? അത് കണ്ടുപിടിച്ചാൽ അദ്ദേഹത്തിന്റെ ഉഗ്രകോപത്തിന് താൻ ഇരയാകും. ഇക്കാര്യങ്ങൾ ആലോചിച്ച് പരിഭ്രാന്തിയിലായ കൈതപ്പൂവ് ആ പ്രവൃത്തിയിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ നോക്കി. എന്നാൽ അവസാനം ബ്രഹ്മാവിന്റെ നിർബന്ധത്തിന് വഴങ്ങി അങ്ങനെ സമ്മതിക്കേണ്ടി വന്നു. അതിനുശേഷം ബ്രഹ്മാവും കൈതപ്പൂവും ഒരുമിച്ച് താഴോട്ട് സഞ്ചരിച്ചു. രണ്ടുപേരും ബ്രഹ്മാവ് യാത്ര തുടങ്ങിയ സ്ഥലത്തെത്തി. അവിടെയപ്പോൾ നിരാശനായിരിക്കുന്ന വിഷ്ണുവിനെ കണ്ട് ബ്രഹ്മാവ് പറഞ്ഞു, നിന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം നീ ഈ പരീക്ഷണത്തിൽ പരാജയപ്പെട്ടുവെന്ന്. നിനക്ക് ലിംഗത്തിന്റെ അഗ്രഭാഗം കണ്ടെത്താൻ സാധിച്ചില്ല. ബ്രഹ്മാവിന്റെ ഈ സംഭാഷണം കേട്ട് വിഷ്ണു ചോദിച്ചു, ബ്രഹ്മദേവ, താങ്കൾക്ക് ലിംഗത്തിന്റെ അഗ്രഭാഗം കണ്ടെത്തുവാൻ സാധിച്ചുവോ? അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ഞാൻ ലിംഗത്തിന്റെ ശിരസ് ദർശിച്ചിട്ടാണ് വരുന്നത്. അതിനെന്താണ് തെളിവെന്ന് വിഷ്ണു ചോദിച്ചപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ഞാൻ ശിവലിംഗത്തിന്റെ ശിരസ് കണ്ട സമയത്ത് അവിടെ കൈതപ്പൂവും ഉണ്ടായിരുന്നു. എന്റെ ശിവലിംഗ ദർശനത്തിന് കൈതപ്പൂവ് സാക്ഷിയാണ്. അതുകൊണ്ടാണ് ഇവളെയും കൂട്ടിക്കൊണ്ടു വന്നത്. ഇതുകേട്ട് വിഷ്ണു കൈതപ്പൂവിനോട് ചോദിച്ചു, കൈതപ്പൂവേ, ബ്രഹ്മാവ് പറഞ്ഞത് സത്യമാണോ? നീ ബ്രഹ്മാവ് ശിവലിംഗത്തിന്റെ ശിരസ് ദർശിച്ചിരുന്നു എന്നതിന് സാക്ഷിയാണോ? അപ്പോൾ കൈതപ്പൂവ് മറുപടി പറഞ്ഞു, അല്ലയോ മഹാവിഷ്ണു, ബ്രഹ്മദേവൻ പറഞ്ഞത് സത്യമാണ്. അദ്ദേഹം ശിവലിംഗത്തിന്റെ ശിരസ് ദർശിച്ചത് ഞാനും കണ്ടു. അതിനാൽ അദ്ദേഹമാണ് താങ്കളെക്കാളും മഹത്വമുള്ളവനെന്ന് സമ്മതിക്കുക. കൈതപ്പൂവിന്റെ വാക്കുകൾ മഹാവിഷ്ണുവിന് വിശ്വാസമായില്ല. അതിനാൽ മഹാവിഷ്ണു പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ശിവലിംഗ ശിരസ് ദർശിച്ചുവെന്ന് പറയുമ്പോൾ അംഗീകരിക്കാതെ നിവർത്തിയില്ല. എന്നാൽ സത്യമെന്തെന്ന് ശിവഭഗവാൻ അറിയാം. അദ്ദേഹം എല്ലാത്തിനും സാക്ഷിയാണ്. ശിവൻ സാക്ഷിയാണ്. വിഷ്ണു ഇങ്ങനെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവിടെ ഇടിമുഴക്കവും മിന്നൽ പിണർപ്പുകളും ഉണ്ടായി. ആ ഭയാനകമായ അന്തരീക്ഷം കണ്ട് ബ്രഹ്മാവും വിഷ്ണുവും പരിഭ്രമിച്ചു.
കൈതപ്പൂവ് പേടിച്ചു വിറച്ചു നിന്നു. അവിടെ ഭഗവാൻ ശിവൻ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് മഹാവിഷ്ണുവിനോടും ബ്രഹ്മാവിനോടുമായി ചോദിച്ചു, നിങ്ങൾ തമ്മിൽ ഒരു മത്സരമുണ്ടായെന്ന് കേട്ടു, അതിൽ ആര് ജയിച്ചു? അപ്പോൾ അഹങ്കാരത്തോടെ ബ്രഹ്മാവ് പറഞ്ഞു, ഭഗവാനെ, ശിവലിംഗത്തിന്റെ അഗ്രഭാഗം കണ്ടെത്തുന്ന മത്സരത്തിൽ ഞാനാണ് ജയിച്ചത്. ശിവലിംഗത്തിന്റെ ശിരസ് ഞാൻ ദർശിച്ചതിന് ഈ കൈതപ്പൂവ് സാക്ഷിയാണ്. ഇത് കേട്ട് ശിവൻ കൈതപ്പൂവിനോട് ചോദിച്ചു, ബ്രഹ്മാവ് പറഞ്ഞത് സത്യമാണോ? നീ കണ്ടോ ബ്രഹ്മാവ് എന്റെ ശിരസ് ദർശിക്കുന്നത്? അപ്പോൾ കൈതപ്പൂവ് പറഞ്ഞു, അതെ, ഞാൻ അവിടുത്തെ ശിരസിൽ നിന്നും വരുന്നത് ബ്രഹ്മദേവൻ ദർശിച്ചിട്ടുണ്ട്. ബ്രഹ്മാവും കൈതപ്പൂവും കള്ളം പറയുന്നത് കേട്ട ശിവൻ ഉഗ്രകോപിഷ്ഠനായി. അദ്ദേഹത്തിന്റെ കണ്ണുകൾ ചുവന്ന് രക്തവർണമായി. ബ്രഹ്മാവും കൈതപ്പൂവും ഇത് കണ്ട് ഭയന്നു വിറച്ചു. അപ്പോൾ ശിവൻ ഗർജനത്തോടെ ബ്രഹ്മദേവനോട് പറഞ്ഞു, ഹേ ബ്രഹ്മദേവ, താങ്കൾ അസത്യം പറഞ്ഞിരിക്കുന്നു. സർവജ്ഞനായി എന്റെ മുന്നിൽ വന്ന് ഇങ്ങനെ ഒരു കളവ് പറയാൻ താങ്കൾക്ക് എങ്ങനെ കഴിഞ്ഞു? ഇതിന് താങ്കൾ തക്കതായ ശിക്ഷ അനുഭവിക്കണം. അതിനാൽ ഞാനിതാ ശപിക്കുന്നു, ഹേ ബ്രഹ്മദേവ, ഇന്നു മുതൽ ആരും നിന്നെ പൂജിക്കാതെ പോകട്ടെ. അതുപോലെ തന്നെ ശിവൻ കൈതപ്പൂവിനെയും ശപിച്ചു. കൈതപ്പൂവേ, കള്ളസാക്ഷ്യം പറഞ്ഞ നീയും ശിക്ഷ അർഹിക്കുന്നു. ഇന്നു മുതൽ നിന്നെ ഒരു പൂജയ്ക്കും മനുഷ്യർ എടുക്കുകയില്ല. നിനക്ക് പൂജാപുഷ്പമാകാനുള്ള യോഗ്യത ഇനിയുണ്ടാവുകയില്ല. ഈ ശാപവചനം കേട്ട കൈതപ്പൂവ് താൻ ചെയ്ത തെറ്റിൽ പശ്ചാത്തപിച്ചുകൊണ്ട് ശിവഭഗവാന്റെ പാദങ്ങളിൽ വീണ് കരഞ്ഞ് മാപ്പപേക്ഷിച്ചു. കൈതപ്പൂവ് ശിവനോട് യാചിച്ചു, ഭഗവാനെ, ചെയ്തു പോയ അപരാധത്തിന് മാപ്പ് നൽകണേ എന്ന്. അപ്പോൾ കൈതപ്പൂവിനോട് ദയ തോന്നിയ ശിവൻ പറഞ്ഞു, എന്റെ ശാപം ഫലിച്ചു കഴിഞ്ഞു. അതിൽ ഇനി മാറ്റമുണ്ടാവുകയില്ല. നീ ഇനി പൂജായോഗ്യമായ പുഷ്പമല്ല. എന്നാൽ മനമയക്കുന്ന സുഗന്ധമുള്ള നിന്നെ സുന്ദരിമാരായ സ്ത്രീകൾ മുടിയിൽ ചൂടും. പശ്ചാത്താപത്തോടെ കൈതപ്പൂവ് ഈ വരം സ്വീകരിച്ചു. അന്നു മുതൽ ബ്രഹ്മാവിനെ ആരും പൂജിക്കാതെയായി. അതുപോലെ തന്നെ കൈതപ്പൂവ് പൂജാപുഷ്പമല്ലാതെ ആയി മാറുകയും ചെയ്തു.